നമ്മൾ പഠനത്തിന്റെ അല്ലെങ്കിൽ ജോലിന്റെ ഒക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പല സിറ്റികൾക്കും പോകലുണ്ട് അല്ലേ? എന്തിനാ നമ്മളിപ്പം അവിടെ ഇപ്പോൾ ട്രെയിനിലോ അല്ലെങ്കിൽ ബസ്സിലൊക്കെയാണ് പോവുക. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? അവിടെ സ്റ്റേ ചെയ്യേണ്ടി വരും. അപ്പൊ നമുക്ക് എന്ത് വേണം? ഒരു ബൈക്കൊക്കെ വേണം. അപ്പൊ നമ്മൾ കുറേ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒന്ന് ചുറ്റി കാണാൻ വേണ്ടിയിട്ടും എന്ത് വേണ്ടി വരും? ബൈക്കൊക്കെ റെന്റിന് എടുക്കേണ്ടി വരും. പൊതുവേ നമ്മളിപ്പോൾ ഗോവയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ബൈക്ക് റെന്റിന് എടുക്കുന്ന സ്ഥലങ്ങളുണ്ടാവും. ചില സ്ഥലത്ത് നമുക്ക് അറിയില്ല എവിടുന്നാ കിട്ടാന്ന്. അപ്പം കിട്ടുന്ന സ്ഥലം എവിടാണ്, അല്ലെങ്കിൽ നമുക്ക് ബൈക്ക് റെന്റിന് എടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വെബ്സൈറ്റ് ആണ് royalbrothers.com എന്നുള്ളത്.
ഈ ഒരു വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് ലൊക്കേഷനാണോ ഉള്ളത് അത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിക്ക് ആൻഡ് ഡ്രോപ്പും അതുപോലെ തന്നെ ഡേറ്റും ടൈമൊക്കെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് കുറച്ച് വെഹിക്കിൾസിൻ്റെ ഫോട്ടോസ് നമുക്ക് ഓപ്ഷൻസ് വരും. അതിൽ നിന്ന് നമുക്ക് വേണ്ടിയ വെഹിക്കിളിൻ്റെ ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വെഹിക്കിൾ നമ്മൾ എവിടെ നിന്നാണോ എടുക്കേണ്ടത്, അതുപോലെ തന്നെ ആ വെഹിക്കിളിന് എത്ര ചാർജ് ഉണ്ട് ഉള്ളതെന്നൊക്കെ അതിൽ നമുക്ക് കാണിക്കും. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൽ നമ്മൾ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ലൊക്കേഷൻ ഏതാണോ അത് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പിക്ക് ആൻഡ് ഡ്രോപ്പും അതുപോലെ ടൈമും ഡേറ്റും നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് വെഹിക്കിൾസിൻ്റെ ഓപ്ഷൻസ് വരും. നമുക്ക് ഇഷ്ടമുള്ള വെഹിക്കിൾ നമ്മൾ അതിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചാർജും അതുപോലെ ആ ഒരു വെഹിക്കിൾ നമ്മൾ എവിടെ നിന്ന് എടുക്കണം എന്നുള്ളതും അതിൽ കാണിക്കും. സോ നിങ്ങളിങ്ങനെ ട്രാവലൊക്കെ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വെബ്സൈറ്റൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. സോ ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയും കെൻമിയുടെ online and offline digital marketing കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനും അഡ്മിഷൻ എടുക്കാനും ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ.